നമസ്കാരം. എന്തുകൊണ്ടാണ് കേരളം കടക്കെണിയിൽ മുങ്ങുന്നത്? എന്തുകൊണ്ടാണ് മോദി സർക്കാരിന്റെ രണ്ടാം ഭരണത്തിന്റെ ഭാഗമായുള്ള അവസാനത്തെ കേന്ദ്ര ബജറ്റ് ആയിട്ട് പോലും കേന്ദ്ര ബജറ്റിൽ ജനങ്ങൾക്ക് ഉപകാരമുള്ള അല്ലെങ്കിൽ ജനങ്ങൾക്ക് വേണ്ടിയുള്ള പുതുമയുള്ള ഒരു പദ്ധതി ഉണ്ടാകാതിരുന്നത്? കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായി പലരിലും ഉയരുന്ന ആവർത്തിച്ച് ചോദിക്കുന്ന ഒരു ചോദ്യം ഇതാണ്. ഈ രണ്ട് ചോദ്യത്തിനും ഉത്തരം സിമ്പിളാണ്, സെയിമാണ്. അതായത് വരവും ചെലവും കണ്ടറിഞ്ഞു വേണം പ്ലാനിങ്. ആദ്യത്തെ ചോദ്യത്തിൽ നിന്ന് തന്നെ തുടങ്ങാം. എന്തുകൊണ്ടാണ് കേരളം കടക്കെണിയിൽ മുങ്ങുന്നത്? അതിന്റെ പ്രധാന കാരണം വരവറിഞ്ഞ് ചെലവാക്കാത്തത് തന്നെയാണ് എന്ന് പറയേണ്ടി വരും. ഇത്തവണ സർക്കാർ മുപ്പത്തിയൊൻപത് ദശാംശം ഏഴ് പൂജ്യം ആറ് കോടി രൂപയാണ് സർക്കാരിനെ കടമെടുക്കേണ്ടി വന്നിരിക്കുന്നത്. അതായത് വരവിനേക്കാൾ മുപ്പത്തിയൊൻപത് ദശാംശം ഏഴ് കോടി രൂപ കേരള സർക്കാർ അധികമായി ചെലവാക്കിയിരിക്കുന്നു. ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടി ഓരോ പദ്ധതികൾ വലിച്ചു വാരി നടപ്പിലാക്കുന്ന ഒരു രീതിയാണ് ഇപ്പോൾ ഇടത് ഭരണം നടത്തുന്നത്. ഇതും ഈ സാമ്പത്തിക പ്രതിസന്ധിക്കുള്ള ഒരു പ്രധാനപ്പെട്ട ഒരു കാരണമായി മാറുകയാണ്. ഓരോ പദ്ധതികളും തുടങ്ങിയിടുകയല്ലാതെ ആ തുടക്കത്തിലുണ്ടാകുന്ന ആവേശം പിന്നീട് അങ്ങോട്ട് കാണാറില്ല എന്നതാണ് പ്രധാനപ്പെട്ട കാരണം. പദ്ധതി തുടങ്ങിയിടും, അതിന്റെ പേരിൽ കുറച്ച് ഫണ്ട് വകയിരുത്തും, ആ പദ്ധതി പകുതി എത്തുമ്പോൾ പദ്ധതി എവിടെയും ഇല്ലാത്ത രീതിയിൽ പകുതി വെച്ച് ഇല്ലാതാകുന്ന സാഹചര്യമാണ് ഇന്ന് കേരളത്തിലുള്ളത്. പിന്നെ ഈ പദ്ധതിക്ക് വേണ്ടി ചിലവാക്കിയിരിക്കുന്ന തുകയുടെ കാര്യം കട്ടപ്പുക എന്ന് തന്നെ പറയേണ്ടി വരും. സിൽവർ ലൈൻ പദ്ധതി ഈ പറഞ്ഞ ഒരു രീതിക്ക് പ്രധാനപ്പെട്ട ഒരു ഉദാഹരണം തന്നെയാണ്. പദ്ധതി ഇനി നടപ്പിലാക്കുമോ ഇല്ലയോ എന്ന കാര്യത്തിൽ യാതൊരു തീരുമാനവുമില്ല. ഏകദേശം സിൽവർ ലൈൻ പദ്ധതി എന്നത് ഇനി മുന്നോട്ട് പോകില്ല അല്ലെങ്കിൽ ഇല്ലാതായി എന്നൊരു രീതിയിൽ തന്നെയാണ് ഇപ്പോൾ പലരും സംസാരിക്കുന്നത്. ഇത് യാഥാർത്ഥ്യമാകുമോ എന്ന കാര്യത്തിൽ പിണറായി സർക്കാരിന് പോലും ഒരു ഉറപ്പ് പറയാൻ സാധിക്കാത്തൊരു സന്ദർഭമാണുള്ളത്. പക്ഷേ ഈ ഒരു സിൽവർ ലൈനിന്റെ പേരിൽ എത്ര രൂപയാണ് സർക്കാർ ചിലവാക്കിയിരിക്കുന്നത്? കോടിക്കണക്കിന് രൂപ ഇത്തരത്തിൽ ഓരോ പദ്ധതികളുടെയും പേരിൽ തുടക്കത്തിൽ ഇറക്കുന്നത് തന്നെ പ്രധാനപ്പെട്ട ഒരു സാമ്പത്തിക പ്രതിസന്ധിക്ക് കാരണമാണ്. കാരണം നമ്മളുടെ കയ്യിലുള്ള പണത്തിനനുസരിച്ച് വേണം നമ്മൾ ചെലവാക്കാൻ. പക്ഷേ വികസനം എന്ന പേര് പറഞ്ഞുകൊണ്ട് നിരവധി പദ്ധതികൾ തുടങ്ങിയിടുന്നതല്ലാതെ ആ പദ്ധതി പൂർത്തീകരിക്കാനോ അല്ലെങ്കിൽ ആ പദ്ധതി പിന്നീട് അങ്ങോട്ട് കൃത്യമായി നടപ്പിലാക്കാനോ ഒന്നും സർക്കാർ ശ്രമിക്കുന്നില്ല. ഇപ്പോൾ ഈ സാമ്പത്തിക പ്രതിസന്ധിക്കിടെ വീണ്ടും നാല് കോടി രൂപ മുടക്കി സംസ്ഥാനത്തെ നാല് പ്രധാന സ്ട്രീറ്റുകളെ നവീകരിക്കാൻ ഒരുങ്ങുകയാണ് സർക്കാർ. സാമ്പത്തിക പ്രതിസന്ധി കൊണ്ട് നട്ടം തിരിയുകയാണ് സർക്കാർ എങ്കിൽ പോലും അതിനിടെ കൂടെ നാല് കോടി രൂപ മുടക്കി നാല് സ്ട്രീറ്റുകളിൽ, പ്രധാനപ്പെട്ട കേരളത്തിന്റെ നാല് സ്ട്രീറ്റുകളിൽ വികസനം കൊണ്ടുവരാൻ അല്ലെങ്കിൽ നവീകരണം നടത്താനുള്ള ശ്രമത്തിലാണ് സർക്കാർ. എന്തിനാണ് ഇത്ര ധൃതി പിടിച്ച് ഇത്തരം ഒരു നവീകരണം വികസനം എന്നതൊക്കെയാണ് ചോദ്യം. നമ്മളിപ്പോഴുള്ള ഈ ഒരു സാഹചര്യത്തെ നമ്മൾ മറികടന്ന് ആ ഒരു സാമ്പത്തിക ഭദ്രത നിലനിർത്തിയതിന് ശേഷം അതിൽ കൂടുതൽ വരുമാനമുണ്ടെങ്കിൽ, അതിൽ കൂടുതൽ സർക്കാരിന് പണം കണ്ടെത്താൻ സാധിക്കുമെങ്കിൽ മാത്രമാണ് വികസനം എന്നൊരു കാര്യത്തെക്കുറിച്ച് നമ്മൾ ചിന്തിക്കേണ്ടത്. പക്ഷേ അവർ ചെയ്തു ഇവർ ചെയ്തു എന്ന് പറഞ്ഞ് മത്സരത്തിന്റെ ഭാഗമായി അല്ലെങ്കിൽ ജനങ്ങളുടെ വോട്ട് നേടാൻ വേണ്ടി മാത്രം വികസനം കൊണ്ടുവരാനുള്ള ഒരു ശ്രമമാണ് കേരളത്തിൽ ഉൾപ്പെടെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ പിണറായി സർക്കാരിന്റെ ഭരണത്തിന് കീഴിൽ ഇപ്പോൾ വളരെ മോശമായ, കേരളം കണ്ടതിൽ തന്നെ വെച്ച് ഏറ്റവും മോശമായ സിറ്റുവേഷനിലൂടെ നമ്മളിപ്പോൾ കടന്നു പോകുന്നത്. അതിനിടെ സർക്കാരിന്റെ ധൂർത്ത് കൂടെയാകുമ്പോൾ കാര്യങ്ങൾ മൊത്തത്തിൽ കൈവിട്ടു പോകുന്ന സാഹചര്യമായിരിക്കും, സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടാകും. അത് തന്നെയാണ് ഇന്ന് കേരളത്തിൽ കാണുന്നത്. കേരളീയത്തിന് വേണ്ടി ഏകദേശം ഇരുപത്തിയേഴ് കോടിയോളം രൂപയാണ് സർക്കാർ ഈ സാമ്പത്തിക പ്രതിസന്ധിയിൽ ചെലവാക്കിയത്. നവകേരള സദസ്സിന് വേണ്ടി കോടികൾ, അങ്ങനെ അങ്ങനെ കോടിക്കണക്കിന് രൂപ സർക്കാർ ഒരു കാര്യവുമില്ലാതെ ഓരോരോ പരിപാടികൾ തന്നെ സംഘടിപ്പിച്ച് ചെലവാക്കുന്നുണ്ട്. സാമ്പത്തിക പ്രതിസന്ധിയാണെന്ന കാര്യം പോലും മനസ്സിലാക്കാതെ, അതൊന്നും ഓർക്കാതെയാണ് ഇത്തരത്തിൽ ഓരോ പരിപാടികളും സംഘടിപ്പിക്കുന്നത്. സർക്കാരിന് ഈ കാര്യങ്ങൾ, നമ്മളുടെ സ്ഥിതികളെല്ലാം മനസ്സിലാക്കി വേണമെങ്കിൽ ഈ പരിപാടി തൽക്കാലത്തേക്ക് ഒഴിവാക്കാം, അല്ലെങ്കിൽ ചെറിയ രീതിയിൽ നടത്താമായിരുന്നു, അതുമല്ലെങ്കിൽ അടുത്ത തവണത്തേക്ക് മാറ്റിവെക്കാമായിരുന്നു. പക്ഷെ അതൊന്നും ചെയ്യാതെ, സാമ്പത്തിക പ്രതിസന്ധിയൊന്നും മാനിക്കാതെ വീണ്ടും വീണ്ടും ഇത്തരത്തിലുള്ള ഓരോ പരിപാടികൾ നടത്തി കേരളത്തെ കടക്കെണിയിലേക്ക് വീണ്ടും കൊണ്ടുവിടുകയാണ് ഇന്നത്തെ സർക്കാർ. അതുകൊണ്ട് തന്നെയാണ് ഇന്ന് കേരളം ഈ അവസ്ഥയിൽ കൂപ്പുകുത്തി നിൽക്കുന്നത്. ഇനി എന്തുകൊണ്ടാണ് കേന്ദ്ര ബജറ്റിൽ ഒരു പുതുമയും ഉണ്ടാകാത്തത് എന്ന ചോദ്യത്തിലേക്കാണ് കടക്കുന്നത്. അതിന്റെയും ഉത്തരം സമാനം തന്നെയാണ്. അതായത് വരവും ചെലവും കണ്ടറിഞ്ഞ് പ്ലാൻ ചെയ്തു. അതുകൊണ്ട് തന്നെയാണ് നിലവിൽ നടപ്പിലാക്കുന്ന പദ്ധതികൾ അതേപോലെ തുടരാനും സാമ്പത്തിക പ്രതിസന്ധിയൊക്കെ ഇല്ലാതാക്കി രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥ നിലനിർത്താനൊക്കെ വേണ്ടി കേന്ദ്ര സർക്കാർ പുതിയൊരു കാര്യമൊന്നും കൊണ്ടുവരാതെ ഇപ്പോൾ ഉള്ളത് നല്ല രീതിയിൽ കൊണ്ടുപോകുക എന്നൊരു തീരുമാനത്തിലൂടെ ഇത്തവണ ഈ ഒരു രീതിയിൽ ബജറ്റ് അവതരിപ്പിച്ചത്. പുതുമയായിട്ടുള്ള ഒരു പദ്ധതികളും ഇല്ല എന്ന് പരാതികൾ പലയിടങ്ങളിൽ നിന്നും വരുന്നുണ്ട്. പക്ഷേ പുതുമയില്ല എങ്കിലും ഇതുവരെ നടപ്പിലാക്കി വരുന്ന പദ്ധതികളെല്ലാം കൃത്യമായി നടത്താൻ മോദി സർക്കാരിനെ കൊണ്ടും നിർമ്മലാ സീതാരാമനെ കൊണ്ടും ഒക്കെ സാധിക്കുന്നത് അതുകൊണ്ടാണ്. വരവറിഞ്ഞ് ചെലവാക്കിയത് കൊണ്ട് തന്നെയാണ് ഇന്ന് രാജ്യം ഇത്തരത്തിൽ വലിയൊരു സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് പോകാത്തതും കൃത്യമായി പ്ലാനിങ്ങോടെ മുന്നോട്ട് പോകുന്നതുമെല്ലാം. എന്തായാലും ഈ കേന്ദ്ര ബജറ്റിലൂടെ നമുക്ക് എങ്ങനെയാണ് വരവറിഞ്ഞ് ചിലവാക്കുക എന്നൊരു കാര്യം കൃത്യമായി കാണിച്ചു തരുന്ന രീതിയിലായിരുന്നു ബജറ്റ് എന്ന് പറയേണ്ടിയിരിക്കുന്നു. വരവറിഞ്ഞ് ചെലവാക്കുക തന്നെയാണ് ധനമന്ത്രി ചെയ്തിരിക്കുന്നത്. കേരളം ചെയ്യാത്തതും കേന്ദ്രം ചെയ്തതും അത് തന്നെയാണ്. എന്തായാലും ഇത്തവണത്തെ കേന്ദ്ര സംസ്ഥാന ബജറ്റ് കേരളത്തെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ട ഒന്നായി മാറുകയാണ്. കാരണം ഇപ്പോൾ കേന്ദ്രം സഹായിച്ചാൽ മാത്രമേ ഇനി നിവർന്നു നിൽക്കാൻ സാധിക്കുള്ളൂ എന്നൊരവസ്ഥയിലൂടെയാണ് സംസ്ഥാന സർക്കാർ പോകുന്നത്. ഇന്ന് വലിയ പ്രതീക്ഷ ഒന്നുമില്ല എങ്കിൽ പോലും അതിരൂക്ഷമായ സാമ്പത്തിക പ്രതിസന്ധിക്കിടെ ഇന്ന് അവതരിപ്പിക്കുന്ന സംസ്ഥാന ബജറ്റിൽ എന്തൊക്കെ പ്രഖ്യാപനങ്ങൾ ഉണ്ടാകുമെന്നറിയാൻ വേണ്ടി ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ് മലയാളികൾ. രണ്ടാം പിണറായി സർക്കാരിന്റെ മൂന്നാമത്തെ സമ്പൂർണ്ണ ബജറ്റാണ് ഇന്ന് അവതരിപ്പിക്കാൻ പോകുന്നത്. സാധാരണക്കാരുടെ നിത്യജീവിതത്തെ ബാധിക്കുന്ന അടിസ്ഥാന മേഖലകളെയൊക്കെ അസാധാരണ പ്രതിസന്ധി നേരിടുന്ന ഘട്ടത്തിൽ കൂടെ ആയതുകൊണ്ട് തന്നെ ഈ ബജറ്റ് ഏറ്റവും കൂടുതൽ ആകാംക്ഷയോടെയും പ്രതീക്ഷയോടെയും നോക്കിക്കാണുകയാണ് മലയാളികൾ. പ്രതിസന്ധിയിൽ നട്ടം തിരിയുന്ന കേരളത്തിന് ആശ്വാസമാകുന്ന പ്രഖ്യാപനങ്ങൾ ഉണ്ടായേക്കുമെന്ന പ്രതീക്ഷ തന്നെയാണ് ഇവരിൽ ഓരോരുത്തരിലും, അതായത് നാം ഓരോരുത്തരിലും ഉള്ളത്. എന്തായാലും ഇനി എന്താകും എന്നത് ഈ ബജറ്റ് അവതരണം കഴിഞ്ഞതിനു ശേഷം മാത്രമേ വ്യക്തമാകൂ.